ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. കഥാനായകനായിട്ടുള്ള fin, കൂട്ടുകാരനായിട്ടുള്ള ഇസ രണ്ടുപേരും ഒരു സ്കൂളിൽ നിന്ന് പഠിക്കുകയാണ്. അതൊരു സാധാരണ സ്കൂളല്ല, അത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ ഈ രണ്ടാൾക്കാരും ഒരു ദിവസം ഒരാവശ്യത്തിന് ആ സ്കൂളിന്റെ പരിസരത്തുണ്ടായിരുന്ന കാട്ടിലേക്ക് പോയപ്പോൾ അവിടെ വലിയൊരു കുഴി കാണുകയാണ്. കുഴിയാണോ അല്ലെങ്കിൽ ഭൂമിയുടെ അടിയിലേക്ക് ഒരു തുളയാണോ എന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയും വലിയൊരു കുഴി. വേഗം തന്നെ ഭയം കൊണ്ട് അവർ തിരിഞ്ഞോടുകയാണ്. അധിക ദിവസങ്ങൾ കഴിഞ്ഞില്ല, നിഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങൾ ആ കുഴിയിൽ വെച്ച് സംഭവിക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം കഥാനായകനായിട്ടുള്ള ഫിന്ന്, ഇസ രണ്ടുപേരും രക്ഷപ്പെടും. ഇങ്ങനെയൊരു കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വലിയ ലോജിക്കൊന്നുമില്ല, ഒരു ഇച്ചിരി ഫണ്ണിയായിട്ട് ഒരു രസത്തിൽ കേൾക്കാൻ പറ്റുന്ന ഒരു കഥയാണ്. ആ മോഡിൽ നിങ്ങൾ ഈ ഒരു കഥയെ അപ്രോച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ പോകുകയല്ലേ കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരമ്മ മകനോട് ഒരു സ്കൂളിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. സ്ലോട്ടർ ഹൗസ് സ്കൂൾ, ഇതാണ് ആ സ്കൂളിന്റെ പേര്. പേര് കേട്ടപ്പോ തന്നെ ഈ പയ്യൻ, ഇവനാണ് നമ്മുടെ കഥയുടെ നായകൻ ഫിൻ. പിന്നെ പറയണ, അമ്മേ ഈ സ്കൂളിന്റെ പേര് കേട്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല എന്ന് പറയാണ്. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ നിന്റെ ഹെഡ് മാഷിനെ ഇന്നലെ വിളിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ തീരാൻ പോവാണ്, വെക്കേഷൻ തീരാൻ പോവാണ്, അധികം വൈകാതെ നീ അങ്ങോട്ടേക്ക് പോകണം, കാരണം നിന്റെ അച്ഛൻ വരെ പഠിച്ചത് അവിടെയാണ്, നല്ല അടിപൊളി സ്കൂളാണ്. അതല്ല അമ്മ, ഞാൻ പറയുന്നൊന്ന് കേൾക്കുക, അവിടെ പട്ടാളക്കാരും അതും ഇതൊക്കെ ഉണ്ട്, അതിന്റെ മാഗസിൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്തിന് ഫിന്നിന്റെ അമ്മ പറയണേ, ഡാ അത് പട്ടാളക്കാരല്ല, അവിടെയുള്ള ഈ സ്കൗട്ട് NCC എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗാർഡ്സ് ആണ്. എന്തോ ഇതൊന്നും കേട്ടിട്ട് ഫിന്നിന് അങ്ങോട്ടേക്ക് പോവാനേ തോന്നില്ല. എന്നാൽ മാഗസിന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അവൻ കാണുകയാണ്. ആ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എന്തോ കണ്ട പാടെ ഒരു ക്രഷ് എന്ന് പറഞ്ഞാൽ ഒറ്റ അടിക്കടിക്കുന്നുണ്ട്. അപ്പൊ അവനൊറ്റടിക്ക് പറയണ, അമ്മേ എന്നാ പിന്നെ നമുക്ക് പോവാന്ന്. അങ്ങനെ സ്ലോട്ടർ ഹൗസ് എന്ന ആ ഒരു സ്കൂള് കാണിക്കുകയാണ്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് കുറെ പിള്ളേർ ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എല്ലാം ഒരുമാതിരി വാളി പിള്ളേരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബുള്ളിങ്ങും അതുപോലെ തന്നെ റാഗിങ്ങുമായിട്ട് ഒരു അലമ്പ് സ്ഥലം. പിന്നെ എങ്ങനെ ഇത് ഇത്ര നല്ല സ്കൂളായതെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിറ്റി അത് നല്ല രീതിയിൽ ഉണ്ടായത് കൊണ്ടായിരിക്കണം. അങ്ങനെ സ്കൂളിലേക്ക് നമ്മുടെ ഫിന്നും അവന്റെ അമ്മയും എത്തിയിട്ടുണ്ട്. അവിടുത്തെ ഓരോ കാര്യങ്ങൾ അവന് കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ മ്യൂസിയം കാര്യങ്ങൾ അങ്ങനത്തെ ഓരോന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാഷുണ്ട്, മെറിഡിത്ത് മാഷ്. ഈ മാഷ് ഇപ്പോൾ ഇവർ രണ്ടുപേരെയും കൂട്ടിയിട്ട് നമ്മുടെ ഫിന്നിന്റെ റൂമിലേക്ക് പോവാണ്. ആ റൂമിൽ അവന്റെ കൂടെ തന്നെ ഇസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പയ്യനുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് റൂം. ഈ പയ്യനെ ഇങ്ങനെ മെറിഡിത്ത് മാഷ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ റൂമിന്റെ പുറത്തായിട്ട് ഇസയുടെ പേരിന്റെ കൂടെ വേറൊരു പേര് കൂടെ കാണുകയാണ്. അപ്പൊ ഇത് രണ്ടും അവന്റെ പേരാണ് ചോദിക്കുമ്പോൾ, ഏയ് അല്ല, അത് ഇതിന്റെ മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പയ്യനാണെന്ന് ഇസ പറയാണ്. അല്ല ആ പയ്യൻ എവിടെ പോയിന്ന് ഇപ്പോ ഈ ഒരു ഫിന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നുമില്ല, അതൊക്കെ ചെറിയ ചെറിയ പിള്ളേർ ഓരോ കാര്യങ്ങൾ. ഒന്നും വ്യക്തമായിട്ട് പറയാതെ മെറിഡിത്ത് മാഷ് ഇപ്പോ ഇസയോട് പറയണ, എടാ നിനക്ക് ആ പേര് നേരത്തെ എടുത്ത് കളഞ്ഞൂടായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ കുശു കുശു എന്ന് സംസാരിക്കുന്നത് ഫിന്നും അവന്റെ അമ്മയും അങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ ഈ പറയുന്നത്? എന്തായാലും ഇപ്പൊ മെറിഡിത്ത് മാഷി ഇവരോട് യാത്ര പറഞ്ഞു പോവാണ്, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ ഫിന്ന് ഇസയോട് ചോദിക്കുകയാണ്, അല്ല ഏതാണ് ആ പയ്യൻ, അവൻ എവിടെ പോയി? ഇപ്പോ ഈ ഇസ പറയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ല നീ അറിയേണ്ടത്, പതിയെ പതിയെ നീ അറിഞ്ഞോളൂ. ആ ആയിക്കോട്ടെ, അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളല്ല ഈ ഇസ എന്ന് ഫിന്നിന് മനസ്സിലായി. അതുപോലെ തന്നെ ഫിന്നിനോട് യാത്ര പറഞ്ഞ് അവന്റെ അമ്മയും പോവാണ്. അധികം വൈകാതെ തന്നെ എല്ലാ കുട്ടികളെയും welcome ചെയ്യാനായിട്ട് ഹെഡ് മാസ്റ്റർ ഇങ്ങോട്ടേക്ക് വരും. സോ ആ ഒരു ഹാളിലേക്ക് നമ്മുടെ ഫിന്ന് ചെല്ലുകയാണ്. അവിടെ എത്തിയ സമയത്ത് കുറച്ച് പെൺകുട്ടികളുടെ ഇടയിൽ അവൻ മാഗസിനിൽ ഒരു പെൺകുട്ടിയെ കണ്ടില്ലേ, ആ പെൺകുട്ടിയെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി, അവളുടെ പേര് ലൂസി എന്നാണ്. ലൂസി പറയാണ്, ഇത് പെൺകുട്ടികളുടെ ആ ഒരു ഏരിയ ആണ്, അതിർത്തി മാറി വന്നതായിരിക്കും അല്ലേ, ദാ അങ്ങോട്ടേക്ക് പോയാൽ മതി, അവിടെ 3 ടീമുണ്ട്, ഒന്ന് സെനാഫോൺ, അതിലുള്ളത് അത്യാവശ്യം ബുദ്ധിജീവികളായിട്ടുള്ള പയ്യന്മാരാണ്. ഈ ചെസ് അതുപോലെയുള്ള ആക്ടിവിറ്റികളൊക്കെയാണ് അവരധികം ചെയ്യാറ്. പിന്നെ രണ്ടാമത്തെ ഒളിമ്പസ്, ഇവന്മാരാണെങ്കിൽ നാടകം അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും പിന്നെ സ്പോർട്സിലും അത്യാവശ്യം ആക്റ്റീവാണ്. പിന്നെ മൂന്നാമത്തെ ഗ്രൂപ്പ് അതാണ് സ്പാർട്ട. എന്തായാലും സ്പാർട്ട ഗ്രൂപ്പിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, മുഴുവൻ വാളി പിള്ളേരാണ്. ഇതേ സമയത്ത് തന്നെ ആ സ്പാർട്ടയുടെ ഇടയിൽ നിന്നും, അതായത് പയ്യന്മാരുടെ ഇടയിൽ നിന്നും ഒരാൾ കൈ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇസ തന്നെയാണ് ഫിന്നിനെ നോക്കി ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അതായത് ഈ വാളിപ്പിള്ളേരുടെ ഇടയിലേക്കാണ് നമ്മുടെ ഫിന്ന് പോകുന്നത്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വെള്ളം മുടിയായിട്ടുള്ള ഒരാൾ വരുന്നുണ്ട്. ഇയാൾ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? ഇപ്പൊ നമ്മുടെ ഫിന്ന് അത് പിന്നെ മാറിപ്പോയതാണ്, ഞാൻ അത് അങ്ങോട്ടേക്ക് സ്പാർട്ടയുടെ ഗ്രൂപ്പിലേക്ക് പോകാൻ നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറയാണ്, അത്യാവശ്യം ബഹുമാനം റെസ്പെക്ട് ഒക്കെ കാണിച്ചു കേട്ടോ, കാരണം ഞാനാണ് ഇവിടുത്തെ വാർഡൻ. ഓക്കെ സാറേ എന്ന് പറഞ്ഞിട്ട് ഫിന്ന് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. കുറച്ച് കഴിഞ്ഞു ഹെഡ് മാസ്റ്റർ വരികയാണ്. അതുപോലെ തന്നെ നോർമലായിട്ട് എല്ലാവർക്കും ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് യൂണിഫോമും ധരിക്കാതെ കുറച്ച് പയ്യന്മാർ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. എല്ലാവർക്കും ഓരോ നോട്ടീസ് കൊടുക്കുന്നുണ്ട്. അധികം നാൾ ആരും ഇവിടെ നിൽക്കണ്ട, കാരണം ഇവിടെ ഫ്രാക്കിംഗ് നടക്കുന്നുണ്ട്. ഫ്രാക്കിങ്ങോ അതെന്താന്ന് കരുതിയിട്ട് എല്ലാവരും നോട്ടീസ് വായിച്ചു നോക്കുമ്പോൾ, അതായത് ഈ ഭൂമിയെല്ലാം കുഴിച്ച് വലിയ ഹോൾ ഉണ്ടാക്കി ഇതിലൂടെ ഓയിൽ അതുപോലെ തന്നെ ഗ്യാസ് ഇത് പുറത്തേക്ക് എടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഫ്രാക്കിംഗ് എന്ന് പറയുന്നത്. അത് നടക്കുന്നതുകൊണ്ട് തന്നെ അധികം നാൾ ഈ സ്കൂൾ ഉണ്ടാവില്ല, ഭയങ്കര ആപത്തായിരിക്കും. ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ആ വെള്ളമുടിക്കാരനായിട്ടുള്ള വാർഡൻ ഉണ്ടല്ലോ, ഈ വന്ന പയ്യന്മാരെ അടിച്ചിട്ടൊരു പരിവാക്കിയിട്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. ഇപ്പൊ ഹെഡ്മാഷ് പറയാണ്, ഇതുപോലുള്ള ഒരുപാട് വാണങ്ങൾ പുറത്തുണ്ട്, ആരും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ മാത്രം നോക്കിയാൽ മതി, നന്നായിട്ട് പഠിച്ചാൽ മതി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവരുടെയൊക്കെ മാഷുണ്ടല്ലോ, മെരഡിത്ത് മാഷ്, മൂപ്പര് രാവിലെ തന്നെ ഒരു ജോഗിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ജോഗിങ്ങിന് അങ്ങനെ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. ഒരു വലിയ ബിൽഡിങ്, അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ആ പയ്യന്മാര് പറഞ്ഞ ഫ്രാക്കിംഗ് എന്ന് പറഞ്ഞ പരിപാടി. ഇതിന്റെ പുറത്തായിട്ട് അവിടുത്തെ ജോലി ചെയ്യുന്ന കുറച്ച് തൊഴിലാളികളുണ്ട്. അപ്പൊ അവര് പറയാണ്, ഇതെന്താ ഇങ്ങോട്ട് വന്നേ, പൊയ്ക്കോ പൊയ്ക്കോ, വിട്ടോ വിട്ടോ എന്ന് പറയണം. ഓ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെരഡിത്ത് മാഷ് വേഗം തന്നെ സ്കൂളിലേക്ക് തിരിച്ചു പോവാണ്. ഇയാളെ കാത്തുകൊണ്ട് അവിടെ ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഹെഡ് മാസ്റ്റർ ഈ മെരഡിത്തിനോട് ചോദിക്കുകയാണ്, ഒരു കാര്യം മനസ്സിലായില്ലേ, അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്ന്? അതായത് ഈ മാഷ് അങ്ങോട്ടേക്ക് പോയി എന്നുള്ള കാര്യം ഹെഡ് മാഷ് കുറച്ച് മുന്നേ തന്നെ അറിഞ്ഞു. ആ ഒരു കാര്യം മെരഡിത്തിനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ സാറേ എനിക്ക് മനസ്സിലായി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ ഹെഡ് മാഷ് പറയാണ്, ആ നീ മാത്രല്ല പിള്ളേരെയും ആ ഭാഗത്തേക്ക് പോകാൻ വിടാൻ പാടില്ല, മനസ്സിലായോ? ഓ സാറേ എനിക്ക് മനസ്സിലായി. എന്തായാലും അന്നേ ദിവസം രാത്രിയായി. ഇപ്പൊ ഈ മെരഡിത്ത് മാഷ് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്തിന് പുറത്ത് ആ ഒരു ഫ്രാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാർക്ക് അവരുടെ ആ ഒരു സെൻസറിൽ എന്തോ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. നോക്കുമ്പോൾ എന്തൊക്കെയോ ചില അധിക മൂവ്മെന്റ്സുകൾ ഇവർക്ക് ആ ഒരു സെൻസറിൽ കാണാൻ കഴിഞ്ഞു. എല്ലാവരും വേഗം തന്നെ ആ ഒരു സിങ്ക് ഹോൾ ഉണ്ടല്ലോ, ആ ഈ വലിയ കുഴിയുടെ ഉള്ളിലേക്കാണ് പൈപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഇവർ ഫ്രാക്കിംഗ് ചെയ്യുന്നത്. സോ അതിന്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് എന്തൊക്കെയോ ചില അനക്കങ്ങളും കാര്യങ്ങളും ഭൂമിക്കടിയിൽ നിന്നും ഇവർ മനസ്സിലാക്കിയത്. ഇതേ സമയത്ത് തന്നെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെരഡിത്ത് ആ ഒരു വീഡിയോ കോൾ കട്ട് ചെയ്തിട്ട് നേരെ ഹാളിലേക്ക് വരികയാണ്. അവിടെ എല്ലാ പിള്ളേരും ഉണ്ട്. കാര്യം എന്താണെന്ന് മനസ്സിലായി. അതായത് ഏതോ ഒരു പയ്യൻ എന്താണെന്ന് അറിയില്ല, ഈ കുട്ടികളൊക്കെ കെട്ടുന്ന ആ ഒരു ടൈ ഉണ്ടല്ലോ, ഇത് ഉപയോഗിച്ചിട്ട് ഈ ആൾക്കാർ തൂങ്ങിച്ചാകാൻ വെക്കുന്നത് പോലെ ഈ ടൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാരാണെന്ന് ഈ മാഷ് ഇങ്ങനെ ചോദിക്കുമ്പോൾ പിള്ളേരൊന്നും ഒരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ്. പറയടാ ഒരു ഇച്ചിരിയെങ്കിലും ബഹുമാനം കാണിക്കടാന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എവിടെ പിള്ളേരുണ്ടോ മൈൻഡാക്കുന്നത്? ഒരുത്തനൊരു പേടിയില്ല, റെസ്പെക്റ്റും ഇല്ല. ഇത് പറഞ്ഞുകൊണ്ട് പിറുപിറുത്തോണ്ട് ഇയാൾ നേരെ ഇയാളുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് തന്നെ വാർഡൻ എല്ലാവർക്കും പേടിയാണ്. വാർഡൻ പറയാണ്, സത്യമായിട്ടും പറഞ്ഞോ ആരാ ഇത് ചെയ്തത്? ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയത്തിന് വാർഡൻ പറയാണ്, ഒരു ദിവസം ഇത് ചെയ്ത ആളെ എന്റെ കയ്യിൽ കിട്ടും, അന്ന് തീരുവാടാ. ഇതുപോലെ ആ കൂട്ടത്തിൽ നമ്മുടെ ഫിന്നുണ്ടായിരുന്നു. ഫിന്നിന്റെ അടുത്ത് തന്നെ ഇസ ഉണ്ടായിരുന്നു. അപ്പൊ ഇസയോട് ചോദിക്കണം, എടാ നീ ഒരു കാര്യം പറയടാ, നിന്റെ റൂമിൽ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പയ്യൻ അവൻ എന്താ പറ്റിയത്? ഇസ പറയാണ്, ഇതുപോലെ ഒരു കയറുണ്ടാക്കി അതിൽ തൂങ്ങി മരിച്ചു. ഇത് കേട്ട സമയത്ത് ഫിന്ന് ഒരൊറ്റ ഞെട്ടലാണ്. ആ തരിപ്പിൽ നിൽക്കുമ്പോൾ ഇസ അവനെ നോക്കിയിട്ട് പറയാണ്, welcome to slaughter house school. അങ്ങനെ രാത്രി ഇപ്പോ ഫിന്ന് കിടക്കാൻ നിൽക്കുകയാണ്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം എന്തൊക്കെയോ ഒരു ദുരൂഹത ഈ സ്കൂളിലുണ്ടെന്ന് മനസ്സിലായി. പിന്നെ എങ്ങനെയൊക്കെയോ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ഇപ്പൊ നമ്മുടെ ഫിന്ന് ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് അവൻ കണ്ട ആ ഒരു ഹീറോയിൻ, അതായത് ലൂസി, അവള് വീണ്ടും ഗ്രൗണ്ടിൽ കാണുകയാണ്. ഒരു സ്പോർട്സ് ഡ്രസ്സിലാണ്. അതുപോലെ തന്നെ സ്പോർട്സിൽ ആക്റ്റീവ് ആയിട്ടുള്ള വേറെ രണ്ട് പയ്യന്മാരും ലൂസിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ലൂസിയെ നോക്കിയിട്ട് ഫിന്നൊന്ന് കൈ കാണിക്കുന്നുണ്ട്. എന്നാൽ ലൂസിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പയ്യൻ വല്ലാത്ത രീതിയിൽ ഫിന്നങ്ങനെ നോക്കുകയാണ് കേട്ടോ. അവൻ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞു ക്ലാസ് എല്ലാം കഴിഞ്ഞ് ഫിന്നും ഈസിയും വരാന്തയിലൂടെ സംസാരിച്ചങ്ങനെ പോകുമ്പോൾ നേരത്തെ അവനെ വല്ലാത്ത രീതിയിൽ നോക്കിയ ഒരു പയ്യെന്ന് പറഞ്ഞില്ലേ, അവന്റെ കയ്യിലൊരു റഗ്ബിയുടെ ബോൾ ഉണ്ടായിരുന്നു. ഇത് വെച്ച് നമ്മുടെ ഫിന്നിന്റെ മുഖത്തേക്കിട്ട് ഒരേറ്റ ഏറ് കൊടുക്കുകയാണ്. മൂക്കും പൊട്ടി ചോര വരാൻ തുടങ്ങി. ഇതേ സമയത്തിന് ഈ പയ്യൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, ഏയ് നീ ആൺകുട്ടിയല്ലടാ, നിനക്ക് വേദന ഒന്നും ഉണ്ടാവില്ല, ഇമാതിരി വീക്കും കൊടുത്ത് വേദന ഇല്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഫിന്ന്, ഇസ, വേറെ രണ്ട് പിള്ളേര് ഇവരുടെ ആ ഒരു റൂമിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ അങ്ങോട്ടേക്ക് വാർഡൻ വരികയാണ്. ഈ സമയത്ത് എന്താണ് ഇങ്ങനെ ഒരു ചർച്ച, ഇതൊന്നും വേണ്ട, ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാല് പേരെയും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവാണ്. ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു ഏരിയ ആണ് കേട്ടോ. സോ നാല് പേരെയും കൂട്ടിയിട്ട് അതിലൂടെ അങ്ങനെ ഓടുകയാണ്. മാത്രമല്ല ഈ വാർഡനാണെങ്കിൽ ഒരു സൈക്കിളിലാണ് വരുന്നത്. നാല് പേരും കുറെ ഓടിയിട്ട് പട്ടി കിതക്കുന്ന പോലെ കിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിന്ന് അതുപോലെ തന്നെ ഇസ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്ന ആ ഒരു തോടരിയിൽ പോയിട്ട് എന്താ പറയാ ചത്ത പോലെ കിടക്കുന്നുണ്ട്. അമ്മാതിരി കിതപ്പാണ്. ഇതേ സമയത്തിന് വാർഡൻ പറയാണ്, ഇനിയിപ്പോ ഈ വന്ന പോലെ തിരിച്ചു നടന്നോ, കാരണം എന്താണെന്നല്ലേ അരമണിക്കൂർ കൂടിയുള്ളൂ അവിടെ ഭക്ഷണം കൊടുക്കുന്ന പരിപാടി. ഇത് കേട്ടതും ഫിന്നും ഇസയും അല്ലാതെ ആ രണ്ട് പയ്യന്മാര് തിരിച്ചു ഓടുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കാണെങ്കിൽ ഓടാൻ തന്നെ കഴിയുന്നില്ല, ആകെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇവർ കിടക്കുന്ന ആ ഒരു തോടുണ്ടല്ലോ, അതിന്റെ ആ ഒരു വെള്ളത്തിന് വല്ലാത്തൊരു നാറ്റം ഇവർക്ക് ഫീൽ ആവുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈസ പറയാണ്, എടാ നമുക്ക് ഈ വന്ന വഴിയിലൂടെ തന്നെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കൊരു ഷോർട്ട് കട്ട് അറിയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നേരെ ആ ഒരു ഗ്രൗണ്ടിൽ നിന്നും ചെറിയൊരു തോട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഉള്ളിലേക്ക് ഓടുകയാണ്. കുറച്ച് മുന്നോട്ടേക്ക് പോയ സമയത്ത് ഇവര് വല്ലാത്ത അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ച കാണുകയാണ്. അത് തന്നെ സിങ്ക് ഹോള്. മാത്രമല്ല അവിടെ ബോർഡും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റുഡൻസ് not allowed എന്ന്. എന്നാൽ ഇതൊന്നും നോക്കാതെ ഇവർ ആ ഒരു കുഴിയുടെ അടുത്തേക്ക് ചെല്ലാണ്. വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. ഈസ ഇപ്പൊ ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക് ഒരു കല്ലെടുത്ത് എറിയുന്നുണ്ട്. കാരണം എത്ര ആഴം ഉണ്ട് എന്ന് അറിയണല്ലോ. എന്നാൽ കല്ല് ചെന്ന് വീണ സമയത്ത് വല്ലാത്തൊരു നാറ്റം ആ ഒരു തോടിൽ നിന്നും വന്നില്ലേ, അതേ സ്മെല്ല് തന്നെ. ഇപ്പൊ ഈസ അവന്റെ സിഗരറ്റ് എടുത്ത് ലൈറ്റർ എടുത്ത് ഒന്ന് കത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് ലൈറ്ററിൽ ആ ഒരു തീക്ക് പച്ച നിറായിട്ട് തോന്നുകയാണ്. ടാ ഇതൊരുമാതിരി ഗ്യാസ് മണക്കുന്നുണ്ട്, ഇവിടെ വെച്ചാണോ നീ ലൈറ്റർ കത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഫിന്ന് അത് തട്ടി മാറ്റുകയാണ്. ഇപ്പൊ ഈ ലൈറ്ററിന് വേണ്ടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളുണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ CCTVയിലൂടെ ഇവിടെയുള്ള വർക്കേഴ്സ് കാണുന്നുണ്ട്. അവർ പെട്ടെന്ന് തന്നെ സ്റ്റുഡൻസ് അറ്റൻഷൻ എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് കേട്ടപ്പോൾ രണ്ടുപേരും ഞെട്ടാണ്. പായാണ് ഇപ്പൊ ആ ഒരു തോട്ടത്തിലൂടെ. ഇത് കണ്ട സമയത്ത് അവർക്ക് നല്ല രസമായി. ഇവർ മൈക്കിലൂടെ ഓരോന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ ഭയത്തിൽ ഇവർ ആ കാട്ടിൽ കൂടെ എങ്ങോട്ടേക്കോ ഓടുന്ന സമയത്ത് അവിടെ തന്നെ ക്യാമ്പ് അടിച്ചൊരു ടീംസിനെ കാണുകയാണ്. കുറച്ച് ഫാറ്റ് ആയിട്ടുള്ള ഒരാൾ, ഇയാളുടെ പേരാണ് നിക്ക്. നിക്ക് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഞങ്ങൾ പിന്നെ ആ ഒരു സ്കൂളത്തെ സ്റ്റുഡൻസ് ആണ്. ഇവർ രണ്ടുപേരും പറയുമ്പോൾ ആ നിങ്ങൾ അധികം നാൾ അവിടെ നിൽക്കണ്ട കേട്ടോ, അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തൊക്കെ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് അവിടെ നിന്നാൽ മതി എന്ന് പറ. കാരണം നിങ്ങളുടെ ഹെഡ് മാഷൊക്കെ ഉണ്ടല്ലോ അവിടെ ചെയ്യുന്ന ആ ഒരു പരിപാടി, എണ്ണയും ഗ്യാസ് എടുക്കാനാണ് ഇയാൾ ആ ഒരു സിങ്ക് ഹോൾ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്നും ഈ കാര്യങ്ങളൊക്കെ ഫ്രാക്കിംഗ് ചെയ്യുന്നതെങ്കിലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ ഇയാൾ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് അയാൾക്ക് പോലും അറിയില്ല, പറഞ്ഞായിട്ട് കേൾക്കൂല. അതുകൊണ്ട് കുട്ടികളെ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോന്ന് ഈ ഒരു നിക്ക് വാൺ ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടെ നേരെ മുറിയിലേക്ക് എത്തുകയാണ്. രാത്രിയായിട്ട് നമ്മുടെ ഫിന്നിന് ഉറക്കമൊന്നും വരുന്നില്ല, ആകെ ടെൻഷനാണ്. റൂമിലൊന്നും കിടക്കാതെ പുറത്തേക്ക് വന്നിട്ട് ഫോണിലും ഞോണ്ടി അവനങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാട്ടിൽ കണ്ട ആ ഒരു നിക്ക് എന്ന് പറഞ്ഞ ആളുടെ ഫോട്ടോയും ഇപ്പോൾ ഫിന്ന് കാണാണ്. ഇതേ സമയത്ത് തന്നെ വാർഡൻ റൗണ്ട്സിന് വരുന്ന ആ ഒരു ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് എഴുന്നേറ്റ് മാറി നിൽക്കാൻ നോക്കിയപ്പോൾ അവന്റെ കാലൊന്ന് തെറ്റിയാണ്, താഴെ പടി ഉണ്ടായിരുന്നു, ഉരുണ്ട് ഉരുണ്ട് താഴേക്ക് വീഴുന്നുണ്ട്. മാത്രമല്ല ആ പടിയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു പേര്, ഒരു കല്ലറ പോലുള്ള ഒരു പേര് കാണുന്നുണ്ട്, ടെഡി ചാപ്മാൻ. എന്തോ ഓർമ്മയ്ക്കായിട്ട് എഴുതി വെച്ചതാണ്. മാത്രമല്ല അവിടെ എന്തോ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇസയെ നോക്കുകയാണെങ്കിൽ ഇവരാരും അറിയാതെ ഓരോ സ്റ്റാഫിന്റെയും മുറിയുടെ മുന്നിൽ പോയിട്ട് ഈ കുട്ടികൾ തൂങ്ങിക്കിടക്കുന്ന പോലുള്ള ആ ഒരു ടൈ ആക്കി വെക്കുന്നില്ല, അത് മറ്റാരുമല്ല ഈ ഇസ തന്നെയായിരുന്നു. ടൈ ഏകദേശം അതുപോലെ വെച്ചതിന് ശേഷം അവിടെ എഴുതി വെക്കുന്നുണ്ട് who is next എന്ന രീതിയിൽ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഫിന്നിനാണെങ്കിൽ തീരെ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ടുണ്ട്. ഒരു ടെലിഫോൺ ബൂത്തിലേക്ക് പോയിട്ട് അമ്മയെ കാര്യങ്ങൾ വിളിച്ച് പറയാണ്, അമ്മേ പറ്റില്ല അമ്മേ, എന്നെ കൊണ്ട് വയ്യ അമ്മേ. ഇതേ സമയത്ത് തന്നെ ആര് വന്നിട്ട് ഇതിന്റെ ഡോർ ഇങ്ങനെ മുട്ടിയും കൊടുക്കുന്നുണ്ട്. താരാന്ന് പറഞ്ഞിട്ട് ആ ഒരു ദേഷ്യത്തിൽ ഫിന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ ലൂസിയും അവളുടെ കൂട്ടുകാരിയുള്ള കെയ്യായിരുന്നു. എന്താ വേണ്ടേന്ന് ഇപ്പോ ഫിന്ന് ചോദിക്കുമ്പോൾ ലൂസി പറയണ, അത് പിന്നെ നമുക്കൊന്ന് സ്മോക്ക് ചെയ്യണം, ലൈറ്റർ ഉണ്ടോ ചോദിക്കണം. ആ എന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ഒന്ന് സ്മോക്ക് ചെയ്യാനായിട്ട് ഒരു ഭാഗത്തേക്ക് പോയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്കൂളിൽ ഇതുപോലെ സ്മോക്കൊക്കെ ചെയ്യുന്നത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമല്ല, അവർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയമില്ലേ. ഇതേ സമയത്ത് ലൂസി പറയണ, ആര് കാണാൻ, ഈ ഭാഗത്തേക്ക് ആരും വരില്ല, ഇത് നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്. അതുപോലെ തന്നെ ഇപ്പൊ ലൂസിയോട് ഫിന്ന് അവന്റെ റൂമിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പയ്യനുണ്ടല്ലോ, അവൻ എന്ത് പറ്റി എന്നുള്ള ആ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അവൻ ആത്മഹത്യ ചെയ്തു എന്ന് ഈസ പറഞ്ഞല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ്? റാഗിങ്, ഒരുപാടുണ്ടായിരുന്ന ബുള്ളിങ്, ഒരു പാവത്താനായിരുന്നു, അതുകൊണ്ടാണ് അവനിങ്ങനെ ആത്മഹത്യ ചെയ്തത്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ ഇസയും വരികയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുമ്പോൾ ലൂസിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, ഓക്കെ, അവൾ ഓടി വന്നിട്ട് പറയാണ് വാർഡനും അയാളുടെ ടീമും കൂടെ വരുന്നുണ്ട്, ഓടിക്കോന്ന്. പെമ്പിള്ളേര് മുഴുവൻ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ നമ്മുടെ ഫിന്നും ഇസയും അവിടെ പെട്ടുപോവാണ്. അപ്പൊ ഇവരൊന്ന് പേടിപ്പിക്കാനായിട്ട് ഫ്ലയേഴ്സ് ഗാർഡിന്റെ രൂപത്തിലുണ്ടായിരുന്ന ഈ വാർഡനും ഇയാളുടെ ആൾക്കാരും കൂടെ ഇങ്ങോട്ടേക്ക് ഇടുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഒരു പേടി ആയതുകൊണ്ട് തന്നെ ഫിന്ന് അതിലുണ്ടായിരുന്ന ഒരെണ്ണം ചവിട്ടി നേരെ അവിടെ ഉണ്ടായിരുന്ന തോട്ടിലേക്ക് തെറിപ്പിക്കുകയാണ്. നോർമലി ചെറിയൊരു സ്പാർക്ക് മാത്രമേ അതിലുണ്ടാവുള്ളൂ. എന്നാൽ ആ തോട്ടിലേക്ക് ഇത് ചെന്ന് വീണ സമയത്ത് അവിടെ വലിയൊരു ബ്ലാസ്റ്റ് തന്നെ ഉണ്ടാവുന്നുണ്ട്. എല്ലാവരും ആകെ തെറിച്ച് വീഴുകയാണ്, ഞെട്ടിപ്പോയി. ഈ ഒരു കാര്യം റൂമിലുണ്ടായിരുന്ന നമ്മുടെ മെരഡിത്ത് മാഷും കാണുന്നുണ്ട്. അധികം വൈകിയില്ല, നമ്മുടെ രണ്ട് പിള്ളേരെ നേരെ ഹെഡ് മാഷിന്റെ മുറിയിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ അവിടെ തന്നെ ഉണ്ടായിരുന്ന മെരഡിത്ത് മാഷ് ഇപ്പൊ ഹെഡ് മാഷിനോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇതെങ്ങനെയാ സംഭവിച്ചത്? ഇപ്പൊ ഹെഡ് മാഷ് പറയാണ്, അത് പിന്നെ മറ്റേ ഗ്യാസ് എന്തെങ്കിലും ചിലപ്പോൾ ആ ഒരു തോട്ടിലേക്ക് ലീക്ക് ആയിട്ടുണ്ടാവും. കൂടുതലായിട്ടൊന്നും മെരഡിത്ത് മാഷിനെ ഇവിടെ വെച്ച് ചോദിക്കാൻ പറ്റുന്നില്ല, ഇയാൾക്കും ചെറിയ പേടിയുണ്ട്. അതുപോലെ തന്നെ പിള്ളേരെ രണ്ടുപേരെയും നമ്മുടെ ഈ ഒരു ഹെഡ് മാഷ് വന്ന് ഉപദേശിക്കുന്നുണ്ട്, ഈ ചെറിയ പ്രായത്തിൽ സ്മോക്കിംഗ് അത്ര നല്ല പരിപാടിയല്ലല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്, ഈ വീക്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, വീട്ടിലേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. അതുപോലെ തന്നെ ആരാണ് സ്പാർട്ടൻ ഗ്രൂപ്പിന്റെ ലീഡർ അല്ലെങ്കിൽ ആ ഒരു ഇൻചാർജ് ഈ ആഴ്ചയിൽ എന്ന് ചോദിക്കുമ്പോൾ വാർഡൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഫിന്ന് ഇസ ആ തീരുമാനമായി. അപ്പൊ രണ്ടുപേരും ആകെ ടെൻഷനിൽ പുറത്തേക്ക് വന്ന സമയത്ത് ലൂസിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, ഓക്കെ, അവള് വന്നിട്ട് പറയണം, നിങ്ങൾ പേടിക്കേണ്ട, കമ്പനിക്ക് ഞങ്ങളുമുണ്ട്, ഞാനും അതുപോലെ തന്നെ ലൂസിയും ഈ ആഴ്ച പോകുന്നില്ല. അത് കേട്ടപ്പോൾ നമ്മുടെ ഈ ഒരു ഫിന്നിന് ഏകദേശം ഓക്കെ ആയി. കാരണം ലൂസി ഉണ്ടാവുമല്ലോ അവിടെ. എന്നാ പിന്നെ ഒന്ന് അവളെ പോയി ഒന്ന് കാണാൻ കയറിയിട്ട് ഫിന്ന് നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്ന സമയത്ത് ഗ്രൗണ്ടിൽ ഈ ലൂസിയും അതുപോലെ തന്നെ ഈ ഫിന്നിനിട്ട് റഗ്ബി വെച്ച് വെറുതെ എറിഞ്ഞില്ല. ഇവർ രണ്ടുപേരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫിന്നിന് ഇത് കണ്ട് ആകെ സങ്കടമാകുകയാണ്. ഇതുപോലെ ഇസയാണെങ്കിൽ ഒരുമാതിരി ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആണ്. ഇവനിക്കാണെങ്കിൽ ആ ഒരു പഴയ കൂട്ടുകാരെ നഷ്ടപ്പെട്ടതിന്റെ ആ ഒരു ദുഃഖവും വേദനയൊക്കെ ഉണ്ട്. സോ അതിന്റെതായ ആ ഒരു ടെൻഷനിൽ ആ ടൈ എങ്ങനെയാണ് എല്ലാ ഈ ഒരു മാഷ്മാരുടെ റൂമിന്റെ മുന്നിലും തൂക്കിയിടുക, അതുപോലെ തന്നെ ഇവരുടെ മുന്നിൽ, അതായത് ഡോറിന്റെ മുന്നിലായിട്ട് തൂക്കിയിട്ട് ഇവൻ അതിൽ തൂങ്ങിയാടാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ലൈബ്രറിയിലേക്ക് പോയ നമ്മുടെ ഫിന്ന് കാണുന്നത് ലൈബ്രറിയിലും ഇതുപോലെ ആരും ഈ ഒരു ടൈ തൂക്കിയിട്ടുണ്ട്. അത് ഈസ തന്നെ ആയിരിക്കണം, പക്ഷേ ഇവർക്ക് ആർക്കും അറിയില്ല അത്. ഇപ്പൊ നമ്മുടെ മാഷുണ്ടല്ലോ മെരടുത്ത് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഇത് ആരാ ചെയ്തത്, ആരാ ചെയ്തത്, ആരും ഒന്നും പറയുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ഫിന്ന് നേരെ അവന്റെ ആ ഒരു റൂമിലേക്ക് വന്നപ്പോൾ ഇസ ഇതുപോലെ തൂങ്ങിക്കിടന്ന് ആടുന്നേ കാണുന്നത്. അധിക സെക്കൻഡ് ആയിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് മുറിച്ച് അവനെ രക്ഷപ്പെടുത്തുകയാണ്. എന്തോ നാടേ ഇത്, എന്താ നിനക്ക് പറ്റിയത്? എന്തായാലും ഇസ അവന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ പറയണം. മാത്രമല്ല ഇപ്പൊ ഈ ഫിന്നിന് വേണ്ടി ഇസ ഒരു കത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വായിച്ചു നോക്കാൻ വേണ്ടി ഫിന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇസ അത് മേടിക്കണം എന്നിട്ട് കയറി കളയാണ്. ഇപ്പൊ ഫിന്ന് വല്ലാത്ത രീതിയിൽ ഇസയെ നോക്കിയിട്ട് എന്താടാ നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിക്കുകയാണ്. അതുപോലെ വീക്കെൻഡ് ആയപ്പോൾ പിള്ളേരെല്ലാം വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. മെരഡിത്ത് മാഷ് വീണ്ടും ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ കോൾ അങ്ങ് ഡിസ്കണക്ട് ആവാണ്. എന്തോ ഒരു എർത്തിക്കൊക്കെ ഇവിടെ വന്നതുപോലെ. മാത്രമല്ല ആ ഒരു സ്പാർട്ട ഗ്രൂപ്പിലെ ഒരു 4 പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫിന്ന്, അതുപോലെ തന്നെ ഇസ, പിന്നെ ഒരു കണ്ണാടിക്കാരനായിട്ടുള്ള യൂറി എന്ന് പറഞ്ഞ പയ്യനും ഒരു ചെറിയ പൊടിപ്പയ്യനും. എന്തായാലും കരണ്ടും കാര്യങ്ങളൊക്കെ കട്ടായിട്ടുണ്ട്. ഇവർ 4 പേരും ഒരു സ്ഥലത്താണുള്ളത്. പെട്ടെന്ന് തന്നെ ഇവരെ നോക്കാൻ ആ ഒരു ചുമതലയുള്ള ആളുണ്ടല്ലോ, വാർഡൻ. വാർഡൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരോട് പറയണം ഇവിടെ തന്നെ നിന്നോ, എങ്ങോട്ടേക്കും പോകാൻ പാടില്ല എന്ന്. അതായത് ജനറേറ്ററോ ബാക്കിയുള്ള എന്തോ ഒരു കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വാർഡൻ പോയതാണ്. ഇതേ സമയത്താണ് കാട്ടിൽ ഫ്രാക്കിംഗ് നടന്നുകൊടുക്കുന്നുണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന വർക്കേഴ്സ് ഒരു സെൻസറിൽ കുറച്ച് കാര്യങ്ങൾ കാണുന്നത്, എന്തോ എക്സ്ട്രാ മൂവ്മെന്റ്. സോ എല്ലാവരും വേഗം തന്നെ ആ ഒരു സിംഗ് ഹോളിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരുടെയും ഒരു അലർച്ചയാണ് കേൾക്കുന്നത്. ഒരുമാതിരി ബ്ലഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. സംതിങ് എന്തോ ഒന്ന് ആ ഒരു കുഴിയുടെ ഉള്ളിൽ നിന്നും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാടിന്റെ ഒരു ഭാഗത്തായിട്ട് ക്യാമ്പ് അടിച്ച് നിൽക്കുന്ന ആ ഒരു ഞിക്കുണ്ടല്ലോ, നമ്മുടെ പിള്ളേർ നേരത്തെ കാട്ടിൽ വെച്ച് കണ്ട ആ ഒരു ഞിക്ക്, കുറച്ച് തടിയാനായിട്ടുള്ള ഇയാളെയും കാണുകയാണ്. ഇയാളാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ അടിച്ചിട്ട് ഒരു അരബോധാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് മുകളിലൂടെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇയാൾ പെട്ടെന്ന് ഇത് കണ്ടിട്ട് അയ്യോ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ അത് ആ ഒരു ഫ്രാക്കിങ്ങിന് വന്ന ആ ഒരു ഹെലികോപ്റ്റർ കൺട്രോൾ പോയിട്ട് തകർന്ന് താഴേക്ക് വീണതാണ്. എന്തോ ഒരു വലിയ അപകടം ഇവിടെ നടന്നിട്ടുണ്ട്. സോ ഈ ഒരു ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ ദൂരെ നിന്ന് സ്കൂളിൽ നിന്നുകൊണ്ട് നമ്മുടെ ഫിന്ന് കാണുകയാണ്. അപ്പൊ അതെന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഇസയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കിയാലോ എന്ന് പറയണം. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ഇവരുടെ റൂമിൽ ഇവരാരും ഇല്ലല്ലോ. ഇതേ സമയത്ത് തന്നെ റൗണ്ട്സിനായിട്ട്, അതായത് ഇവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കാനായിട്ട് വാർഡൻ ഇവരുടെ ആ ഒരു റൂമിലേക്ക് വന്ന സമയത്ത് ഈ ഒരു ഇസയുടെ ഷെൽഫിലായിട്ട് ഒരുപാട് ടൈകൾ ഈ ഒരു വാർഡൻ കാണുകയാണ്. അപ്പോൾ ഈ വാർഡന് കാര്യം മനസ്സിലായി ആരാണ് ഈ പരിപാടി ഒപ്പിക്കുന്നതെന്ന്. അതുപോലെ നമ്മുടെ ഫിന്ന് ഇസ രണ്ടുപേരും കൂടെ ആ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇസയോട് ഫിന്നൊരു കാര്യം പറയുന്നുണ്ട്, എടാ നമ്മളന്ന് കാട്ടിൽ വെച്ച് ഒരു നിക്കിനെ കണ്ടിരുന്നില്ലേ, കുറച്ച് ഫാട്ടായിട്ടുള്ള ഒരാളെ, അയാൾ ആരാന്നറിയോ, പണ്ട് ഇവിടെ പഠിച്ച ആള് തന്നെയാണ്. ശരിക്കും അയാളുടെ അനിയനും ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ രക്ഷപ്പെടാൻ നോക്കി, എന്നാൽ അയാളുടെ അനിയൻ മാത്രം കഷ്ടപ്പെടുന്നതിന്റെ ഇടയിൽ എന്തോ പറ്റി മരണപ്പെട്ടു പോയി. ഇതൊക്കെ എങ്ങനെയാ നിനക്കറിയുന്നത് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഈ നിക്കിന്റെ അല്ലെങ്കിൽ അവന്റെ ആ ഒരു കുടുംബ പേര് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു, നിക് ചാപ്മാൻ. അതുപോലെ ഒരു ദിവസം രാത്രി ഞാൻ താഴെ കുരുണ്ട് വീണ സമയത്ത് അവിടെ ഒരു കല്ലറ പോലെ എന്തോ ഒന്ന് കണ്ടു. അവിടെ ടെഡി ചാപ്മാൻ എന്ന് കണ്ടു. അതായത് ആ ടെഡി ചാപ്മാനാണ് അവിടെയുള്ള എന്തോ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോയിട്ട് കാണാതായത്. അതിനുശേഷമാണ് അവന്റെ പേര് പറഞ്ഞ് ആ ഒരു ഭാഗം അടച്ചു വെച്ചിട്ടുള്ളത്. അവന്റെ ചേട്ടനാണ് ഈ നിക് ചാപ്മാൻ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ പയ്യെ പയ്യെ മുന്നോട്ടേക്ക് പോവാണ്. പെട്ടെന്ന് ഇവരുടെ മുന്നിലേക്ക് രണ്ടുപേര് വരുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ ലൂസി അതുപോലെ തന്നെ കൂട്ടുകാരിയായിട്ടുള്ള കെ. ഇതെന്ത് ഈ കാട്ടിൽ നിങ്ങൾ ഈ സമയത്ത് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ചുറ്റി നടക്കാനായിട്ട് വന്നതാണ്. അല്ല നിങ്ങൾ എന്താ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളും അതേ പരിപാടിക്ക് വന്നേന്ന് പറയണം. അങ്ങനെ ഇവർ നാല് പേരും കൂടെ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോവാണ്. പോകുന്ന സമയത്ത് കാടിന്റെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ആൾക്കാർ ക്യാമ്പ് അടിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ ആ ഒരു ക്യാമ്പും കാര്യങ്ങളൊക്കെ ആകെ നശിച്ച് കത്തിക്കിടക്കുന്ന അവസ്ഥയിൽ കാണുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു നിക് ചാപ്മാൻ അയാളും ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഞങ്ങൾ വേറൊരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഫിന്നി ഇസ രണ്ടുപേരും കൂടിയിട്ട് ലൂസിയും കൂട്ടുകാരും കൂടെ ആ ഒരു സിംഗ് ഹോൾ കാണിക്കാനായിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ അവിടെ എത്തിയ സമയത്ത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കുഞ്ഞു ജീവിയെ ഇവർ കാണുകയാണ്. എല്ലാവർക്കും, അതായത് ഫിന്നിനും ഇസയ്ക്കും ഇത് കണ്ടപ്പോൾ ഒരു അറപ്പ് തോന്നുകയാണ്. എന്നാൽ ലൂസി മാത്രം അയ്യോടാ എന്തൊരു ക്യൂട്ടാ നോക്കിയേ, വാട ചക്കര ചുച്ചിരി ചുച്ചു എന്ന് പറഞ്ഞിട്ട് പോയി അതിനെടുക്കുകയാണ്. എടുക്കാൻ നോക്കുകയാണ് കേട്ടോ. എന്നാൽ അതിനു മുന്നേ ഇതിന്റെ അണ്ണാക്കും തുറന്ന് നേരെ ചാടി വീഴാണ് ലൂസി. അവളെ കടിക്കാൻ നോക്കുകയാണ്. ഭ്രാന്ത് പിടിച്ച ലൂസി പേടികൊണ്ട് അവളുടെ ആ ഒരു യൂണിഫോമിന്റെ കോട്ട് ഊരിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഈ ജീവിയെ പൊതിയാണ്. ഒരേറ്റ അടിയാണ്, ഒന്നല്ല ഒരു നാലഞ്ചടി. ഒരു 2 സെക്കൻഡ് മുന്നേ അയ്യോടാ ചുച്ചുടി ചുച്ചു ക്യൂട്ടാന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനത്തിനെയാണ് അവൾ എമ്മാതിരി അടി അടിക്കുന്നത്. അവസാനം ആ ഒരു കോട്ട് തുറന്ന് നോക്കുമ്പോൾ എന്താ പറയുക, ഒരുമാതിരി മാങ്ങ മറ്റേ ഉപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കല്ലിലിട്ട് അടിക്കില്ല, അതേ അവസ്ഥയായിട്ടുണ്ട് ആ സാധനം. ഇപ്പൊ ഫിന്ന് അതുപോലെ തന്നെ ഇസ ഇവർ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവർക്ക് ഇത്രയൊക്കെ ധൈര്യമുണ്ടോ? എന്തായാലും ഈ സംഭവമായിട്ട് ഇവർ നേരെ ഹെഡ് മാഷിന്റെ ആ ഒരു ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഹെഡ് മാഷിന് ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ അടിപൊളി, ഈ ചൈനീസ് റെസ്റ്റോറന്റിലെ മറ്റേ നീരാളിന്റെ ഒക്കെ കറി വെച്ചതുപോലെ ഉണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഫിന്ന് പറയുന്നുണ്ട്, സാറേ നമുക്ക് എന്തായാലും ഈ ഒരു കാര്യം ഇവിടുത്തെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അറിയിക്കണം, കാരണം എന്തോ ഒരു വിഷയം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഹെഡ് മാഷ് പറയണ, ഡാ അതിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഇത് നമ്മുടെ സ്കൂളിലായിട്ട് നടക്കുന്ന കാര്യമാണ്, ഇത് നമുക്ക് തന്നെ മാനേജ് ചെയ്യാമല്ലോ. ഇപ്പൊ ഫിന്ന് പറയണ, സാറേ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഇവിടെ നടക്കുന്ന ആ ഒരു ഫ്രാക്കിങ്, ഇത് കാരണമാണ് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നത്, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു മുൻകരുതൽ എടുക്കണം, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഈ ഒരു വിവരം അറിയിക്കണം. ആ നമുക്ക് നോക്കാം, എന്തായാലും ഈ സാധനം ഇവിടുന്ന് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന വേലക്കാരിയോട് ഈ ഒരു ഹെഡ് മാഷ് പറയണം. ഇതേ സമയത്ത് തന്നെ വെളിച്ചത്തിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു റാന്തൽ, കരണ്ടൊന്നുമില്ല കേട്ടോ, അപ്പൊ ലൈറ്റർ കത്തിക്കുകയാണ് ആര്, നമ്മുടെ ഈസ. അപ്പൊ ആ ലൈറ്ററിന്റെയും ആ റാന്തലിന്റെയും നിറം ഒരുമാതിരി ഒരു പച്ച നിറത്തിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ കാട്ടിൽ ഒരുമാതിരി വല്ലാത്ത വൃത്തികെട്ട സൗണ്ടും അതുപോലെ ഈ ഹെഡ് മാഷിന്റെ ഒരു പട്ടി ഉണ്ടല്ലോ, ഇത് ഈ ഗ്ലാസിന്റെ ഭാഗത്ത് പോയിട്ട് ഇതിങ്ങനെ കുരച്ചോണ്ടേയിരിക്കുകയാണ്. ഇത് കണ്ട് ആ വേലക്കാരി അങ്ങോട്ടേക്ക് വന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗ്ലാസ് പൊട്ടിച്ചുകൊണ്ട് എന്തോ ഒരു ജീവി വന്നിട്ട് ഇവരെ കടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഈ മെഴുകുതിരികൾ, അതിന്റെ ആ ഒരു വെളിച്ചം, ഇതെല്ലാം പച്ച നിറത്തിലേക്ക് മാറുകയാണ്. ഇവരാകെ ഞെട്ടിപ്പോയി. നമ്മുടെ പിള്ളേർ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് എങ്ങനെയെങ്കിലും സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുറത്തേക്ക് പോയി ഇവർ അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ ഹെഡ് മാഷ് ഇപ്പൊ ആ ഒരു കാർ എടുത്ത് പോകാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹെഡ് മാഷിന്റെ നായ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അത് കിടന്ന് കുരയ്ക്കുന്നുണ്ട്, അയ്യോ എന്റെ നായ്ക്കുട്ടി അതിന് കൂട്ടിയില്ലല്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. പെട്ടെന്ന് ഇയാളുടെ തല വന്ന് താഴെ വീഴുന്നുണ്ട്. പിന്നെയാണ് ബോഡി വീഴുന്നത്. അതായത് ഏതൊരു ജീവി ഇയാളുടെ ശരീരം മുറിച്ചെടുത്തിട്ടുണ്ട്. ആകെ ഒരുമാതിരി ചോരയെല്ലാം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പേടിച്ച് കൂക്കാൻ തുടങ്ങിയപ്പോ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു പട്ടി കുരച്ചത് തന്നെ പുറത്തുണ്ടായിരുന്ന ഈ ഒരു ജീവിയെ കണ്ടിട്ടാണ്. എന്തായാലും ഇവരൊന്നും നോക്കിയില്ല. നമ്മുടെ ഫിന്നുണ്ടല്ലോ കുനിഞ്ഞിരുന്നുകൊണ്ട് കൈ കൊണ്ട് ആക്സിലേറ്ററിൽ അമർത്തി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ലൂസി പറ്റുന്ന രീതിയിൽ ആ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. നല്ല സ്പീഡിൽ കാറ് മുന്നോട്ടേക്ക് പോകണം. അപ്പൊ തന്നെ ഫിന്ന് ആ ഒരു ബ്രേക്കിലേക്കും കൈവെക്കുന്നുണ്ട്. സോ ആ ഒരു ഫോഴ്സിൽ ഈ ഒരു ജീവി അവിടെ ഉണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് തെറിച്ച് ചേർന്ന് വീഴുന്നുണ്ട്. ഇവരൊന്നും നോക്കിയില്ല. പിന്നെ കാറിലേക്ക് നോർമലായിട്ട് ഇരിക്കുകയാണ്. ഈ സ്കൂൾ വിട്ട് തന്നെ പുറത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് അങ്ങ് പോകുന്നുണ്ട്. എന്നാൽ ഗേറ്റിന്റെ ഭാഗത്ത് എത്തിയ സമയത്ത് ലൂസി പെട്ടെന്ന് കാറ് നിർത്താണ്. എന്താ നിർത്തിയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് അവനെയും കൂടെ രക്ഷപ്പെടുത്തണം. ആര്? അത് പിന്നെ അന്ന് എന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഫിന്നിന് മനസ്സിലായി. ആ റഗ്ബി വെച്ച് ഇവന്റെ മൂക്കിനിട്ട് ഒരു ഏറ് കൊടുത്തില്ലേ ആ ചെങ്ങായി തന്നെ. ആ അവനെന്റെ ചേട്ടനാണ്, എങ്ങനെയെങ്കിലും അവനെ നമുക്ക് രക്ഷപ്പെടുത്തണം, അവനിപ്പോ അവിടെ കുടുങ്ങിക്കിടക്കുമായിരിക്കും, അവനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ ഫിന്നിന് സന്തോഷമാണ്. അത് നിന്റെ ചേട്ടനാണോ? എന്തായാലും നമ്മളിപ്പോ തന്നെ തിരിച്ചു പോകും, അവനെ രക്ഷപ്പെടുത്തണം. ആ അങ്ങനെ വിട്ടിട്ടൊന്നും വരാൻ പറ്റില്ല. ഇവന്റെ ഈ ഒരു വെപ്രാളം കണ്ടപ്പോ തന്നെ ഇസക്ക് കാര്യം മനസ്സിലായി, എങ്ങനെയെങ്കിലും ലൂസിയെ ഒന്ന് ഇംപ്രസ് ചെയ്യണം. സോ വേഗം തന്നെ ഇവർ നേരെ ആ ഒരു സ്കൂളിലേക്ക് തിരിച്ചു പോവാണ്. എന്തായാലും അതിന്റെ ഉള്ളിലൂടെ തപ്പി നടക്കുമ്പോൾ ഒരു രണ്ടാൾക്കാരെ കൂടെ ഇവർക്ക് കാണാൻ കഴിഞ്ഞു. അതായത് ഇവരുടെ ആ ഒരു ടീമിൽ തന്നെ ഉണ്ടായിരുന്ന യൂറി, പിന്നെ ആ ഒരു ചെറിയ പൊടിയൻ ചെക്കനുണ്ടല്ലോ, ഇവർ രണ്ടുപേരും. എന്തായാലും ഇവർ ആറുപേരും കൂടിയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, ആയുധങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ കയ്യിൽ വേണ്ടേ. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മ്യൂസിയത്തിൽ നിന്ന് പറ്റുന്ന കാര്യങ്ങളൊക്കെ കയ്യിലേക്ക് എടുത്ത് ഓരോ ആയുധം പോലെ ആക്കിയെടുക്കുകയാണ്. അല്ല ഇനിയിപ്പോ എവിടെ പോയിട്ടാണ് ഈ ലൂസിയുടെ ബ്രദറിനെ തപ്പിയെടുക്കുക? നോക്കുമ്പോൾ എന്താ, ഈ കോളേജിന്റെ ഒരു ഭാഗത്തായിട്ട് ഈ വാർഡൻ അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ഇവരൊക്കെ ഒരു എന്താ പറയുക ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടീന്റെ ഇടയിൽ കൂട്ടിച്ച് കൂത്താടി ബോധമില്ലാതെ കിടക്കുകയായിരുന്നു ഇപ്പൊ ലൂസിയുടെ ബ്രദർ. ഞാൻ രക്ഷിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഫിൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഫിൻ അവിടെ ഉണ്ടായിരുന്ന വാർഡന്റെ കയ്യിൽ പെട്ടുപോവാണ്. വാർഡൻ പറയാണ്, ഇമ്മാതിരി തെമ്മാടിത്തരം ചെയ്തിട്ട് നീ ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചോ? അതായത് ഈ ചെയ്ത പരിപാടിയല്ല, മറ്റൊരു പരിപാടിക്കാണ് വാർഡൻ ഇപ്പൊ ഇവനെ പൊക്കിയിട്ടുള്ളത്. എന്നാൽ ഈ സമയത്താണ് നേരത്തെ എല്ലാവരെയും ആക്രമിച്ച കുഴിയിൽ നിന്നും വന്ന ആ ഒരു ജീവികൾ ഇങ്ങോട്ടേക്ക് വരുന്നത്, ബാക്കിയുള്ള ആ പാർട്ടിയിലുണ്ടായിരുന്ന എല്ലാവരെയും ആക്രമിക്കുന്നതും അതിൽ ഈ ഒരു വാർഡൻ പെട്ടുപോകുന്നതും. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇസ, ലൂസി ഇവരെല്ലാവരും വന്നിട്ട് ഫിന്നിനെ രക്ഷപ്പെടുത്തി ഇവിടുന്ന് പോവാണ്. കൂടെ തന്നെ ലൂസിയുടെ ബ്രദർ ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ കാട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവരുടെ മുന്നിലേക്ക് മറ്റേ ആ ഒരു മാഷുണ്ടല്ലോ മെരഡിത്ത്, ഇയാൾ ഓടി വരികയാണ്. ഇവരുടെ കയ്യിൽ ഈ ആയുധവും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് ഇതെന്താ നിങ്ങൾ എങ്ങോട്ട് ഈ ഓടുന്നത്? ഈ മാഷാണെങ്കിൽ ഇയാളുടെ ഭാര്യയായിട്ട് നല്ല വീഡിയോ കോളായിരുന്നു. പുറത്ത് നടക്കുന്ന കാര്യമൊന്നും ഇയാൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ പൊടിയൻ ചെറിയ ചെക്കന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കുന്തം മേടിച്ചിട്ട് പറയാണ്, ഇതെങ്ങോട്ടാണ് ഈ ആയുധം എടുത്തോണ്ട് ഈ നട്ടപാതിരയ്ക്ക് വാ സ്കൂളിലേക്ക് പോകാന്ന് പറയുമ്പോൾ പിള്ളേരാരും വരുന്നില്ല, ഇവരെല്ലാവരും ഇവിടുന്ന് ഓടുകയാണ്. അതുപോലെ തന്നെ ഈ മാഷ് നോക്കുമ്പോൾ ഇരുട്ടത്ത് നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇയാൾ ആ ഒരു ഭാഗത്തേക്ക് കുന്തം പിടിച്ചപ്പോൾ ഈ കുന്തത്തിലേക്ക് ഈ ജീവി വന്ന് കയറുകയാണ്. മാഷ് ആകെ ഞെട്ടിത്തരിച്ചൊരു പരിവായിട്ടുണ്ട്. പിള്ളേരെല്ലാവരും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരികയാണ്. കയ്യിൽ കിട്ടിയ വടിയെടുത്തിട്ട് ഈ ഒരു ജീവിയെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി തല്ലി കൊന്നുകളയാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ മാഷാണെങ്കിൽ നിന്ന് അപ്പി ഇട്ടില്ലാന്നേ ഉള്ളൂ. ഇയാളെയും കൂട്ടിയിട്ട് പിള്ളേരെല്ലാവരും കൂടി പിന്നീട് ഇയാളുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ഇപ്പൊ മാഷി വിറച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇതെന്താടാ ഞാൻ ഈ കണ്ടത്? പിള്ളേർ പറയണ, സാറേ അറിയില്ല, ഞങ്ങൾക്ക് തോന്നുന്നത് ആ ഒരു കുഴിയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന പഴയ കാലത്ത് ഏതൊക്കെയോ മോൺസ്റ്റേഴ്സ് ആണെന്നാണ്. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? കുറച്ചേരം എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിരുന്നു. പറഞ്ഞതുപോലെ തന്നെ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നല്ല ആയുധങ്ങളും കാര്യങ്ങളും വേണം. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ ആ ഒരു സ്റ്റോർ റൂം ഉണ്ട്, അവിടെ കുറച്ചധികം വെപ്പൺസ് ഉണ്ടാവും, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് മെരഡിത്ത് മാഷ് പറയണം. ഓക്കെ, ഈ പറഞ്ഞ അനുസരിച്ച് ഇവരെല്ലാവരും കൂടി നേരെ വെപ്പൺസ് എടുക്കാനായിട്ട് സ്റ്റോർ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെറിയ ചെറിയ ഗണ്ണുകളും വലിയ ഗണ്ണുകൾ വരെ ഉണ്ട് കേട്ടോ. പക്ഷെ ലൈറ്റ് ഇട്ട് നോക്കിയ സമയത്താണ് ഇവർക്ക് മറ്റൊരു കാര്യം കൂടെ കാണാൻ കഴിഞ്ഞത്. അതായത് ഈ സ്കൂളിലെ വാർഡൻ ഉണ്ടല്ലോ, ഇയാൾ അവിടെ തന്നെ ഇരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഇപ്പൊ ഫിന്നും ബാക്കിയുള്ളവരും ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ആ ഒരു മൃഗത്തിന്റെ കയ്യിൽ പെട്ടില്ലായിരുന്നു? ഏയ് ഞാൻ പെട്ടിട്ടൊന്നുമില്ല, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ രണ്ട് പയ്യന്മാരെ ഫിന്നീസ രണ്ടുപേരെയും ഞാൻ വെറുതെ വിടില്ല, അമ്മാതിരി ഒരു ചെറ്റത്തിലാണ് ഇവർ കാണിച്ചതെന്ന് പറയാണ്. ഇപ്പോൾ ഈ ഒരു മെരഡിത്ത് മാഷ് പറയാണ്, നീ ഒന്ന് മാറിക്ക്, ഇവരെന്തായാലും മാത്രം ഇപ്പൊ കാണിച്ചത്, സാറിന് അറിയില്ലേ പല സമയത്തായിട്ട് നമ്മുടെ റൂമിന്റെ മുന്നിലൊക്കെ ആ ഒരു ടൈ വെച്ച് തൂക്കയറുണ്ടാക്കി വെച്ചത് മറ്റാരുമല്ല, ഇവന്മാർ രണ്ടുപേരും കൂടിയിട്ടാണ്. ഇത് ഞാൻ വിടില്ല, ഞാൻ പുറത്തു കൊടുക്കൂല. ഈ സമയത്ത് മാഷ് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് വിട്ടുകളാ, നമുക്ക് സ്കൂളിലേക്ക് ചെന്നിട്ട് പിന്നീട് നോർമലായിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കും, ആദ്യം ഈ ഒരു വിഷയം ഉണ്ടല്ലോ ഇതിവിടെ തീരട്ടെ എന്ന് ഈ വാർഡൻ എന്ത് പറഞ്ഞാലും വിടുന്നില്ല. ഇയാൾക്ക് ഭയങ്കര ദേഷ്യം ആ ഒരു കാര്യത്തിൽ. ഇയാൾ പണ്ടേ വാൺ ചെയ്തിട്ടുണ്ട്, ഒരു സമയത്ത് കിട്ടുന്നു, കിട്ടിയ പണി തീരുന്നു പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ച് ഇവരെ പേടിപ്പിക്കുകയാണ്. അതുപോലെ ഇവരെ തടുക്കാൻ വന്ന നമ്മുടെ മെരഡിത്ത് മാഷ് ഒരു ജഡ്ഡി മാത്രം അതുപോലെ തന്നെ ഒരു കോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ജഡ്ഡിയിലേക്ക് തന്നെ എന്തോ ഒരു ഷോക്ക് അടിപ്പിക്കുന്ന ഒരു മെഷീൻ ഫയർ ചെയ്ത് വെക്കുകയാണ്. എന്തായാലും ശ്രദ്ധ ചെറുതായിട്ടൊന്ന് ഈ ഒരു വാർഡിനെ മാറിയ സമയത്ത് നമ്മുടെ ഫിൻ ഇയാളുടെ ദേഹത്തേക്ക് ചാടി വീഴാണ്. ഒന്ന് ആക്രമിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ഗടാഗടിയനായിട്ടുള്ള ഒരാളോട് ഒരു സ്റ്റുഡന്റ് ആയിട്ടുള്ള നമ്മുടെ ഫിന്നിനെ പിടിച്ചു വെക്കാൻ പറ്റും? അവന് തിരിച്ചിടാണ്, രണ്ട് പെട ഓടുകയാണ്. ഇതേ സമയത്ത് തന്നെ യൂറി എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ, അവന്റെ കയ്യിൽ ഗണ്ണുണ്ടായിരുന്നു. അവൻ പറയാണ്, സാറേ മാറി നിൽക്ക്, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങൾ ശരിക്കുള്ള പട്ടാളക്കാരനാണ്, സാറേ നിങ്ങൾ മര്യാദക്ക് മാറിക്കുമെന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ വാർഡൻ പറയാണ്, ഡാ നിന്റെ കയ്യിലൊക്കെ ആ ഒരു തോക്കി ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കല്ലാതെ പൊട്ടിക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയാണ്. ചെക്ക അടുത്ത നിമിഷം തന്നെ ഒരേറ്റ പൊട്ടിക്കലാണ്. ഇയാളുടെ ഷോൾഡറിന്റെ ഭാഗത്ത് തന്നെ ഒരു ബുള്ളറ്റ് കയറുന്നുണ്ട്. അതുപോലെ ഇയാൾ എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ പിന്നോട്ട് അങ്ങനെ പോയ സമയത്ത് ജനൽ തകർത്തുകൊണ്ട് ഈ വെടിശബ്ദം എല്ലാം കേട്ട് ഈ ജീവികൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇയാളെ വലിച്ചെടുത്തുകൊണ്ട് പോവാണ്. നമ്മുടെ മാഷ്, അതായത് മെരഡിത്ത് പോയിട്ട് ഇയാളെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും ആ ജീവികൾ ഇത്തവണ പൂർണ്ണമായിട്ടും വാർഡനെ എടുത്തങ്ങോട്ട് കൊണ്ടുപോവാണ്. വാർഡന്റെ കാര്യത്തിൽ ഒരു തീരുമാനം. അതുപോലെ മെരഡിത്ത് മാഷ് ആകെ ചോരയൊക്കെ ഒലിപ്പിച്ചിട്ട് അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന ഒരു ജീവി മാഷിനെയും വലിച്ചെടുത്തോണ്ട് പോവാണ്. പിള്ളേർ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്, ഗ്രൗണ്ടിലേക്ക് ഓടി. അതുപോലെ തന്നെ എങ്ങോട്ടേക്ക് ഓടിയാലും ഈ ഒരു ജീവികൾ തന്നെ. ഈ സമയത്ത് ഫിന്ന് പറയാണ്, എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, പണ്ട് ടെഡി ചാപ്മാൻ അയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച ആ ഒരു കല്ലറ, നമുക്ക് അതിലൂടെ രക്ഷപ്പെട്ടാലോ. അങ്ങനെ ഇവരെല്ലാവരും ആ ഒരു സ്കൂളിലേക്ക് തന്നെ വരികയാണ്. അന്ന് നമ്മുടെ ഫിന്ന് താഴേക്ക് ഉരുണ്ട് വീണില്ലേ, അതേ സ്ഥലത്തേക്ക് തന്നെ ഇവർ പോവാണ്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഭാഗം ഒന്ന് തല്ലി പൊട്ടിച്ചു നോക്കുമ്പോൾ ഉള്ളിലേക്ക് ഒരു ഹോളാ കാണുന്നത്. ആ ഹോളിന്റെ ഉള്ളിലൂടെ ഇവർ പയ്യെ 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 മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. കാരണം ഇതിലൂടെ പോയാൽ പുറത്തേക്ക് എത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇവർക്ക് ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സംഭവത്തിന്റെ ഉള്ളിലേക്ക് ഇവർ കയറിയപ്പോൾ അത് ചെറിയൊരു ഗുഹയൊന്നും ആയിരുന്നില്ല, അതങ്ങനെ നീണ്ടു കിടക്കുകയാണ്. മാത്രമല്ല ഇതിന്റെ ചുമരിലായിട്ട് എന്തൊക്കെയോ പലതരം ജീവികളുടെ പിക്ചേഴ്സ്, അതിൻ്റെതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അവിടെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് ഇവരാകെ ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇവർക്കൊരു കാര്യം മനസ്സിലായി, ആദ്യം ഈ ഒരു ജീവികൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇതിനെല്ലാത്തിനെയും എങ്ങനെയൊക്കെയോ അടിച്ചൊതുക്കിയിട്ടാണ് പണ്ടുണ്ടായിരുന്ന ആൾക്കാർ ഈ ഒരു ബിൽഡിംഗ് തന്നെ ഇവിടെ കെട്ടിപ്പൊക്കിയത്. സോ അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വല്ലാത്തൊരു നിർമ്മിതി തന്നെയായിരുന്നു ഇത്. എന്തായാലും ഇവർ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് തന്നെ പല ശബ്ദങ്ങളും ഇവർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതെ, ആ മൃഗങ്ങളുടെ ആ ഒരു ശബ്ദം തന്നെ. അതുപോലെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരാളെ യാദൃശ്ചികമായിട്ട് ഇവർ കാണുകയാണ്. ആരായിരിക്കും? നിക് ചാപ്മാൻ. ഇയാൾ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ഇവർ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്റെ അനിയൻ ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അവന്റെ ബോഡി തേടി ഇറങ്ങിയതാണ്. എന്റെ പൊന്നണ്ണ, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടത്തുന്ന കാര്യമല്ലേ, ഈ സമയത്ത് നിങ്ങളിത് ഇപ്പൊ തന്നെ ഇത് തേടി കിടക്കേണ്ട ആവശ്യമുണ്ടോ? അതും ഈ അപകടം പിടിച്ച സമയത്ത്. അതൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ പിള്ളേരെന്ന് പറയണം. അണ്ണാ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യോ, ഞങ്ങൾ ഈ സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഏയ് എങ്ങനെ ഹെൽപ്പ് ചെയ്യാനാണ്, ഒരുപാട് വഴികളുണ്ട്, എങ്ങോട്ട് പോകുന്ന എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. ആ സമയത്താണ് പെട്ടെന്ന് ഇവരുടെ മുന്നിലേക്ക് ഒരു ഇതുപോലുള്ള ആ ഒരു ജീവി വന്നു നിൽക്കുന്നത്. പിള്ളേരെല്ലാം പേടിച്ചപ്പോൾ ഇയാൾ പറയണ, ഏയ് നിങ്ങളാരും പേടിക്കേണ്ട കേട്ടോ, ഇത് സില്ലി മാറ്ററാണ്, നമ്മൾ സാധാരണ പെറ്റ്സിനെയൊക്കെ ഒന്ന് കെയർ ചെയ്യില്ലേ അതുപോലെ ഒന്ന് കെയർ ചെയ്താൽ മതി, ഇത് ഇതിന്റെ ആ ഒരു പാട്ടിന് പോയിക്കോളും. ഡാ മോനെ അവിടെ നിൽക്കടാ, വാടാ, ചിച്ചുരു വെച്ചു ചിച്ചുരു വെച്ചു എന്നിട്ട് നമ്മുടെ ഈ പട്ടിക്കുട്ടിയുടെ തലയിലൊക്കെ തടവി കൊടുക്കൂലേ, അതുപോലെ ഈ ജീവിയുടെ തലയിൽ ഇവനൊന്ന് തഴുകി കൊടുക്കുകയാണ്. ആ പ്രശ്നമൊന്നുമില്ല, ഇതിനൊക്കെ മാനേജ് ചെയ്യാൻ അറിയുന്ന ആളാണ് ഈ നിക് ചാപ്മാൻ എന്ന് ഇവർക്ക് തോന്നി. ഇവർ നോക്കി നിൽക്കുമ്പോൾ ഈ തല തടവിയ നിക് ചാപ്മാനെ തന്നെ കടിച്ചു വലിച്ചുകൊണ്ട് ഈ ജീവി ഒരു പോക്കുവാണ്. ആദ്യം ഒരു ഇച്ചിരി നേരം ഇവർക്കൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. ഇവർ ഷോക്കായിട്ട് സ്റ്റക്കായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മനസ്സിലായത് അയാൾ പോയി, ഇനി നിന്നിട്ട് കാര്യമില്ല, ഒരേറ്റ ഓട്ടാണ്, എങ്ങോട്ടേക്കാന്നറിയില്ല, കാണുന്ന ഭാഗത്തേക്ക് ഓടുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഹോൾ ഇവർ കാണുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കയറി പോയപ്പോൾ ദാണ്ട് അവിടെ വലിയൊരു ഹാളായിട്ട് കാണുകയാണ്. മാത്രമല്ല ഈ ചെതൽപ്പുറ്റില്ലേ, അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ആ ജീവികൾ മറ്റേ മത്തീനെ അട്ടിയിട്ടതുപോലെ അങ്ങനെ അട്ടി അട്ടിയായിട്ട് കിടക്കുകയാണ്. ഒരു ശബ്ദം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനക്കുണ്ടായാൽ മതി, എല്ലാം കൂടെ വന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു വലിച്ചെടുക്കും. സത്യം പറഞ്ഞാൽ ആ ജീവികൾക്ക് അച്ചാറ് പോലെ തൊട്ടുകൂട്ടാൻ ഇവരുണ്ടാവുള്ളൂ. എന്തായാലും പേടിയെല്ലാം മടക്കി വെച്ച് ഒരു തരി പോലും ശബ്ദമുണ്ടാക്കാതെ ഇവര് മുന്നിൽ കാണുന്ന ആ ഒരു തുരങ്കത്തിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പിന്നിലുണ്ടായിരുന്ന നമ്മുടെ ഈസ ഇതുപോലുള്ള ഒരു മോൺസ്റ്ററിന്റെ കയ്യിൽ പെട്ടുപോവാണ്. ബാക്കിയുള്ള എല്ലാവരും ഓടി. ഇവൻ പരമാവധി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടെങ്കിലും ഇവനതിന് പറ്റുന്നില്ല. അതുപോലെ ഒരു വെളിച്ചം കാണുകയാണ്. ഇത് തന്നെ പുറത്തേക്കുള്ള ആ ഒരു വഴി. ഇതിലൂടെ ഇവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന സമയത്ത് വല്ലാത്ത ആ ഒരു ദുർഗന്ധം ഇപ്പൊ നമ്മുടെ ഫിന്നിന് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു തോട്ടിൽ വെച്ച് ഫീലായ അതേ സ്മെല്ല് തന്നെ. എന്തായാലും ഇവരെല്ലാവരും രക്ഷപ്പെട്ട് ആ ഒരു ഗുഹയുടെ പുറത്തേക്ക് എത്തുകയാണ്. ഒരാളൊഴികെ ഈസ മാത്രം അവനിപ്പോഴും പെട്ടുകിടക്കുകയാണ്. ഇപ്പൊ ലൂസിയോട് പറയണ, നീ ഇവിടെ നിൽക്ക്, ഞാൻ എന്തായാലും പോയി അവനെ നോക്കട്ടെ, രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തിയിട്ട് വരാന്ന് പറയാണ്. നോക്കുമ്പോൾ ഈ ഈസ ഉള്ളിൽ ഈ ഒരു ജീവിയോട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പോഴും മരിച്ചിട്ടില്ല. ഇതേ സമയത്ത് തന്നെ ഫിന്ന് ഈ ഈസയുടെ കീശിൽ അവൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു തുമ്മാൻ ഉപയോഗിക്കുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടിയെടുത്ത് ഈ ജീവിയുടെ ആ ഒരു മൂക്കിന്റെ ഭാഗത്തേക്ക് തന്നെ മുഴുവനായിട്ട് ഊതി കൊടുക്കുകയാണ്. ആകെ പൊഞ്ഞു പോയി ഈ ഒരു ജീവി പിറകിലേക്ക് തിരിഞ്ഞു മറിഞ്ഞ് വീഴുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്ന ആ ഒരു ഒച്ചയും ബഹളവും കാരണം അവിടെ ഒതുങ്ങിയിരുന്ന ആ ഒരു ജീവികൾ മുഴുവനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇസയും ഫിന്നും രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. മാത്രമല്ല ഇസയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ലൈറ്റർ ഇപ്പൊ ഫിന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ആ ലൈറ്റർ ഇപ്പൊ ഫിന്ന് കത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് അതിന്റെ ആ ഒരു നിറം പച്ച കളറായിട്ടുണ്ട്. ഓ, കാര്യം മനസ്സിലായി എന്ന് പറയാണ്. ഫിന്നൊന്നും നോക്കിയില്ല, ഈ ഒരു ലൈറ്റർ ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇടുകയാണ്. അതായത് അവന് നേരത്തെ ഒരു ദുർഗന്ധം ഉണ്ടായിരുന്നില്ലേ, അത് ആ ഗ്യാസിന്റെ ആയിരുന്നു. ഈ ഗ്യാസിന് തീ പിടിക്കുകയാണ്. അത് ആ ഗുഹയിൽ മുഴുവൻ ഉണ്ടായിരുന്നു. ആ ഗ്യാസിന് മുഴുവനായിട്ട് തീ പിടിച്ചു, ഗുഹയിൽ മുഴുവനായിട്ട് തീയാവുകയാണ്. ആ ഗുഹ മുഴുവനായിട്ടും ഒരൊറ്റ ആന്തലാണ്. ആ ആന്തല് നമ്മുടെ ഹെഡ് മാഷ് ഉണ്ടാക്കി വെച്ച ആ ഒരു ഫ്രാക്കിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, അതിലേക്ക് പടരുകയാണ്. അതും എല്ലാം കൂടി ഒരുമിച്ച് നിന്നങ്ങോട്ട് കത്താൻ തുടങ്ങുകയാണ്. എന്തായാലും പിള്ളേരെല്ലാവരും കുറച്ചധികം ദൂരത്തേക്ക് പോയല്ലോ. ഇവരെല്ലാവരും ഒന്ന് വിശ്രമിക്കാനായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ആ ഒരു സ്കൂൾ ഇത് നിന്ന് കത്തുന്നതാണ് കാണുന്നത്. എല്ലാം കൂടെ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായിട്ട് താഴേക്ക് വീണു. ഇതേ സമയത്ത് നിസ പറഞ്ഞു, എന്റെ പൊന്നു ഫിന്നെ, നിനക്ക് ഈ സ്കൂൾ ഇഷ്ടമില്ല എന്ന് കരുതിയിട്ട് ഇതിന്റെ അടിവേര് തന്നെ ഇളക്കണായിരുന്നോടാ. എന്തായാലും കുഴപ്പമില്ല, പണ്ടൊക്കെ നമ്മളിൽ ആരും ആഗ്രഹിക്കാത്തത് സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ സ്കൂളിൽ ഒന്ന് തീ പിടിച്ചാൽ മതിയായിരുന്നത്. എന്തെങ്കിലും ആവട്ടെ. ഇപ്പൊ നമ്മുടെ ഈ മെരഡിത്ത് മാഷുണ്ടല്ലോ, മൂപ്പർക്കും പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല കേട്ടോ. മൂപ്പരുടെ ആ ഒരു ദേഹത്ത് മുഴുവൻ ആകെ ചോരയായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ഹെഡ് മാഷിന്റെ ആ ഒരു പട്ടി ഉണ്ടല്ലോ, ഈ പട്ടി വന്നിട്ട് നമ്മുടെ മാഷിന്റെ തലയിൽ നക്കാണ്. ഇപ്പോഴാണ് മാഷിന് ബോധം വരുന്നത്. അതുപോലെ തന്നെ നേരം വെളുത്തിട്ടുണ്ട്. നേരം വെളുത്തത് കൊണ്ട് തന്നെ ആ ഒരു ജീവികൾ മുഴുവനായിട്ട് മടയുടെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും അവസാനം ഇവിടുന്ന് രക്ഷപ്പെട്ട ഈ 7 പേര് ഇവിടുന്ന് അങ്ങനെ നടന്നു പോവാണ്. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുന്നുണ്ട്. എത്ര പേർക്ക് ഈ ഒരു കഥ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി അല്ല ഇത്. എല്ലാ രീതിയിലുള്ള കഥകളും പറയണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കഥ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കഥകൾ ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.